പി. ജയചന്ദ്രൻ 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രാമ്മ കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി ജനിച്ചു. പിന്നീട് ഇരിഞ്ഞാലക്കുടയിലേക്ക് താമസം മാറ്റി. വിദ്യാഭ്യാസ കാലഘട്ടം എല്ലാം പിന്നീട് അവിടെയായിരുന്നു. 1958-ലെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ യേശുദാസിന് ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ ജയചന്ദ്രന് മൃദംഗത്തിലായിരുന്നു ഒന്നാം സ്ഥാനം. ഗായകൻ യേശുദാസിന്റെ സുഹൃത്തായിരുന്ന ജ്യേഷ്ഠൻ സുധാകരൻ വഴിയാണ് ജയചന്ദ്രൻ ചലച്ചിത്ര ഗാന പിന്നണി ഗാനരംഗത്തേക്ക് എത്തുന്നത്. ലളിത എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്. ലക്ഷ്മി, ദിനനാഥ് എന്നിവർ മക്കളുമാണ്. 1985-ൽ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ പാട്ടിന് ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 1972, 78, 99, 2004, 2015 എന്നീ വർഷങ്ങളിൽ ലഭിച്ചു. കമുകറ അവാർഡ്, കെ.പി. ഉദയഭാനു പുരസ്കാരം, Swaralaya Kairali Yesudas award, Harivarasanam award, K. Raghavan master foundation award, Sreekumaran Thampi foundation award തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. സംവിധായകൻ എ. വിൻസെന്റിന്റെ ശുപാർശ പ്രകാരം സംഗീത സംവിധായകൻ ജി. ദേവരാജൻ പി. ഭാസ്കരന്റെ രചനയായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം കളിത്തോഴൻ എന്ന ചിത്രത്തിനായി പാടിച്ചു. പിന്നീട് അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ, രാസാത്തിയുണ്ണை കാണാതെ നെഞ്ചും കാട്ടാടി പോനാളിത്, നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നിരാളമായി ഞാൻ മാറിയെങ്കിൽ മറന്നിട്ടുമെന്തിനു മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. ആലിലത്താലിയുമായി വരു നീ തിങ്കളെ ഇതിലേ.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ? പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം മൂളാനീണം നൽകി. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ? കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു തുടങ്ങിയ ഒട്ടനവധി മനോഹര ഗാനങ്ങൾ അദ്ദേഹം പാടുകയുണ്ടായി. 6 പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിൽ 16,000-ത്തിലധികം പാട്ടുകൾ പാടുകയുണ്ടായി. നിരവധി ഭക്തിഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഗാന സൗകുമാര്യത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുണ്ടായി. മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും സന്താപത്തിനും കൂട്ടായി ആ ശബ്ദ സൗകുമാര്യം എന്നുമുണ്ടായിരുന്നു. നമ്മെ സ്പർശിക്കുന്ന ഒരു വൈകാരികത പാട്ടിലൂടെ ഉള്ളിലെത്തിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കുണ്ടായിരുന്നു. 2025 ജനുവരി 9-ന് അദ്ദേഹം തൻ്റെ 80-ാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. ദേവരാജൻ മാസ്റ്റർ ഈണമിട്ട OMVയുടെ വരികൾ 1989-ലാണ് ദൂരദർശനിൽ വരുന്നത്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.